ഗായ്സ്, അപ്പൊ നിങ്ങളുടെ അടുത്തൊരു നല്ല ഗുഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് എൻ്റെ അടുത്തുണ്ട് ഗായ്സ്. അപ്പൊ ദാ ഈ കാണുന്നതാണ് നമ്മുടെ മിട്ടു. നല്ല അടിപൊളി കിഞ്ചരയാണ്, നല്ല ഫൈബറിന്റെ സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിഞ്ചരയാണ് നമ്മുടേത്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിതി ഷേ കിഞ്ചര എന്നെ കൊട്ടാൻ ആരും പഠിപ്പിച്ചിട്ടില്ല, സ്വന്തം ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് ആയിരുന്നു ഗായ്സ്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു സാഡായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഗായ്സ്, ഇപ്പം നമ്മുടെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഭജന പാടുമ്പോൾ നമ്മൾ കൊട്ടുന്നതാണ് നമ്മുടെ മിട്ടുവിനെ, അതായത് കിഞ്ചറേനെ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, നമ്മൾ കിഞ്ചറ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം അതൊരു ഇൻസ്ട്രുമെൻ്റ് ആണല്ലോ. അപ്പം മൂന്ന് വർഷമായിട്ട് നമ്മളിപ്പോൾ അവനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മൂന്നാമത്തെ വർഷമാണ് അവനെ കൊട്ടി എന്താക്കി, അവൻ പൊട്ടിപ്പോയി. നിങ്ങൾ ചിരിക്കല്ലേ, അവൻ പൊട്ടിപ്പോയി. അതിൻ്റെ ഭയങ്കര വിഷമമാണ്. അതിപ്പോൾ കുറച്ച് ദിവസമായി അത് പൊട്ടിപ്പോയിട്ട്. അത് ഒരു ചെറിയ പൊട്ടലായിരുന്നു സൈഡിലുണ്ടായിരുന്നത്. അത് നമ്മുടെ മിട്ടു ഫൈബറിൻ്റെ ആണ്, സാധാരണ പോലത്തെ അല്ല, ഫൈബറിൻ്റെ ആണ്. അപ്പം നല്ല സ്ട്രെങ്ത് ഉള്ളതാണ് നമ്മുടെ മിട്ടുവിന്. അപ്പം ഞാനാണ് മിട്ടു എന്ന് പേരിട്ടത്. അപ്പം അവന് ടൈമായപ്പോൾ അവൻ പൊട്ടിപ്പോയിട്ടോ. അവന് ടൈറ്റ് ചെയ്യുന്ന സാധനം ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവനെ നമുക്ക് രക്ഷിക്കാമായിരുന്നു കേട്ടോ. പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവനെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മുടെ ഒരു ഭജനേൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമ്മളിങ്ങനെ ചിൽ ചിൽ ചിൽന്ന് ഇങ്ങനെ അടിച്ചടിച്ചാണ് കൊട്ടുന്നത്. സാധാരണ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു കൊട്ടുന്നത്, പക്ഷെ നമ്മളിപ്പോൾ കൊട്ടുന്നത് ഇങ്ങനെ ചിൽ ചിൽന്ന് അടിച്ചിട്ടാണ്. അപ്പം മിട്ടു പൊട്ടിയതിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് ഗായ്സ്, ഭയങ്കര വിഷമം തന്നെ, ഭയങ്കര വിഷമം. കാരണം ഭജനേൻ്റെ ടൈം ആകുമ്പോഴേക്കും അവനില്ലാതെ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ ഭജനയ്ക്ക് പോകുമ്പോൾ ഒരുപാട് പേര് മിട്ടുവിനെ കൊട്ടാൻ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുക്കില്ല കേട്ടോ, കാരണം എനിക്ക് പേടിയാണ് വേറൊരാൾ കൊട്ടുമ്പോൾ അത് തല്ലി പൊട്ടിക്കുമോ എന്നൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിപ്പോൾ ശരിക്കും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊട്ടാനുള്ള സാധനമാണ് എന്ന് വെച്ച് തല്ലി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക എന്ന് വെച്ച് തല്ലി പൊട്ടിക്കുമോ എനിക്കൊരു ഭയങ്കര ഭയം ഉണ്ടായിരുന്നു. ഇപ്പം അവൻ്റെ അവസ്ഥ വളരെ ഭീകരമാണ് ഗായ്സ്, ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ മിട്ടു. നിങ്ങൾ കണ്ടില്ലേ എന്ത് രസാ, നല്ല നല്ല ചിൽചിലെന്നുള്ള കിലുക്കുണ്ട്. അതുപോലെ തന്നെ ഇവനെ നല്ല കൊട്ടാനും ഇവനെ പറ്റും. നല്ല അടിപൊളി കിഞ്ചരയാണ്, നല്ല ഫൈബറിൻ്റെ സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിഞ്ചരയാണ് നമ്മുടേത്. എന്തായാലും നമ്മുടെ റേറ്റിനനുസരിച്ച് നമുക്ക് എന്തായാലും നല്ലൊരു കിഞ്ചറ വാങ്ങുവാണെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ നല്ല നോക്കി നമ്മൾ വാങ്ങണം. അപ്പോൾ ഫൈബറിൻ്റെ കിഞ്ചറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവൻ്റെ സൈഡിൽ കണ്ടില്ലേ, ഇവിടെ അവനൊരു പൊട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു പൊട്ടുണ്ട്, പിന്നെ ഇതാ ഇവിടെ ഒരു പൊട്ടുണ്ട്. അങ്ങനെ മൂന്ന് പൊട്ടുകൾ. പക്ഷേ ഈ പൊട്ടുകളൊന്നും സീനല്ലായിരുന്നു ഗായ്സ്. എന്താ സീൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ നിങ്ങള്, ഇത് കണ്ടോ, നോക്ക്.
നോക്ക് ഗായ്സ്, അവൻ പൊട്ടി കണ്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി കൊട്ടാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവനെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊട്ടിക്കഴിഞ്ഞാൽ എന്താവുന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞ് ഇവൻ വീണ്ടും വീണ്ടും ഇവൻ്റെ മുറിവ് പിന്നെ വ്യാപിച്ച് വന്ന് ഇവൻ മുഴുവൻ പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഇവനെ ഈ ഭജനയ്ക്ക് നമ്മൾ ഇവനെ എടുത്തു പോയി. അപ്പൊ ഈ പ്രാവശ്യം എടുത്തപ്പോഴാണ് ഇവന് ഈ അസുഖം കണ്ടത്. എന്തായാലും ഇതിനി നമ്മൾ ഒട്ടിച്ചാലും ഇവൻ വീണ്ടും പൊട്ടിപ്പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഭജന നമ്മുടെ ഈ മണ്ഡലകാലം തീരുന്നോടെ വരെ നമുക്ക് ഇവനെ കൊട്ടിയേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കൊട്ടുമല്ല, ഇവനിങ്ങനെ കിലുക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ എന്നും നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ കിഞ്ചറയാണ് ഇവൻ. അതുകൊണ്ട് തന്നെ എന്നും നമ്മുടെ മിട്ടു നമ്മുടെ ഒരു ഓർമ്മയാണ്. അതുകൊണ്ട് തന്നെ ഇവനെ നമുക്കിനി കൊട്ടാൻ പറ്റില്ല, കിലുക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഒരു സാഡായിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ വേണ്ടി വന്നത്. പക്ഷേ ഗായ്സ്, ഇവനെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ഓർമ്മകൾ ഇവൻ തന്നിട്ടുണ്ട്. ഇവനില്ലാതെ നമ്മൾ അമ്പലത്തിലേക്ക് ഭജനയ്ക്ക് പോവുകയാണെങ്കിൽ ഇവനെയും കൊണ്ടാണ് പോവാറുള്ളായിരുന്നുള്ളൂ. അപ്പം ഇവനെ ഇനി നമുക്ക് കൊട്ടാൻ പറ്റില്ല ഗായ്സ്. ഇനി നമുക്ക് ഇവനെ കിലുക്കാനാ പറ്റുള്ളൂ ഗായ്സ്. ഗായ്സ്, അപ്പൊ നിങ്ങളുടെ അടുത്തൊരു നല്ല ഗുഡ് ആയിട്ടുള്ളൊരു ന്യൂസ് എൻ്റെ അടുത്തുണ്ട്. അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ഇന്നലെ പോയപ്പം, നമ്മളിന്നലെ ടൗണിൽ പോയി വീട്ടിലെല്ലാം കണ്ടില്ലായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ നമ്മള് ഗണപതി അമ്പലത്തിൽ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു കടയിൽ നിന്ന് നമ്മൾ ഈ കിഞ്ചറ വാങ്ങുകയാണ് ചെയ്തത്. അപ്പൊ ബ്ലൂ കിഞ്ചറയാണ്. അപ്പം ഇന്ന് ഇവന്റെ എന്താണ് എന്താ പറയാ, പക്ഷെ എന്താ
ബർത്ത്ഡേ അൺബോക്സിങ്.
അൺബോക്സിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഭജനയ്ക്ക് മുതൽ നമ്മൾ ഇവനെ കൊട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിൻ്റെ ഒപ്പം നമുക്ക് ഈ സ്ക്രൂ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ടൈറ്റ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിന്റെ സൈഡിലത്തെ ഈ സ്ക്രൂ ആണ് നമ്മളിതാ ഇങ്ങനെയാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുക. അപ്പൊ ഇത് ടൈറ്റ് ചെയ്ത് ഇത് ലൂസ് ആവും തോറുമാണ് നമ്മൾ കൊട്ടുമ്പോൾ ഇത് പൊട്ടിപ്പോകുന്നത്. പക്ഷെ നമ്മൾ ഇത് വാങ്ങിയിരിക്കുന്നത് ഈ കിഞ്ചറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിട്ടു അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ മിട്ടുവിനെ വെച്ച് നോക്കുമ്പം കണ്ടോ, വളരെ കുഞ്ഞിതാണ് നമ്മുടെ ഇവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മിട്ടുവിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവൻ ഒരുപാട് കാലം നമ്മുടെ അടുത്ത് നിൽക്കില്ല, ഇവൻ വേഗം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. മിട്ടു പക്ഷെ നമ്മുടെ അടുത്ത് മൂന്ന് വർഷം നിന്നിട്ടുണ്ട്. പക്ഷെ ഇവൻ അത്രയും നാൾ നിൽക്കുമെന്ന് എനിക്കറിയില്ല. നിൽക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത് നമ്മുടെ പുതിയ ഇപ്പൊ എന്താ പേരിടാ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, നമ്മുടെ ഈ കിഞ്ചറയ്ക്ക് ഇടാൻ പറ്റിയ ഒരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഏറ്റവും നല്ല പേര് നോക്കി നമ്മൾ നമ്മുടെ ഈ കിഞ്ചറയ്ക്ക് ഇടാൻ പോകും. അപ്പം ഇവൻ്റെ പേര് മിട്ടുവാണ്. അപ്പം ഇവൻ എന്താ പേരുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കിഞ്ചറ. അപ്പം നമുക്ക് ഇവനൊന്ന് കൊട്ടി നോക്കാം. പക്ഷേ മിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിലുക്കമുണ്ട്. കാരണം ഇതിൻ്റെ ഈ കിലുക്കുന്ന ഈ സാധനം എന്താ പറയുക, ഒറിജിനലാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇത് കണ്ടില്ലേ, ഇത് അധികം സൗണ്ട് ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഇട്ടേക്കുന്ന നൂൽക്കമ്പിയാണ്. പക്ഷെ ഇതിനകത്തുള്ളത് അടിപൊളി സ്ട്രെങ്ത് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇതിനേക്കാളും കൂടുതൽ എന്താ പറയുക, ഒരുപാട് ബെനഫിറ്റും അതുപോലെ തന്നെ കൂടുതൽ ഇതുള്ളത് നമ്മുടെ മിട്ടൂന് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവൻ പുതിയതാണ് ഗായ്സ്. അപ്പം നമ്മളിന്ന് പുതിയ കുട്ടനെ നമ്മളിന്ന് കൊട്ടി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ ഭജനയ്ക്ക് ഇവനുണ്ടാകും എന്തായാലും. അപ്പോൾ ഇവനധികം കിലുക്കമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഈ സംഭവത്തിനും കണ്ടില്ല അധികം ശക്തിയൊന്നുമില്ല. എങ്കിലും നമുക്കിപ്പോൾ അത്യാവശ്യം വേണം നമുക്ക് കൊട്ടാൻ വേണ്ടിയിട്ട്. കൊട്ടി ശീലിച്ചുകൊണ്ട് തന്നെ നമുക്ക് കൊട്ടാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പം മിട്ടുവിൻ്റെ കാലശേഷം നമ്മൾ അടുത്ത അവനെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിവനൊന്ന് കൊട്ടി നോക്കാട്ടോ. ആ കണ്ടോ ഗായ്സ്, എൻ്റെ കൈ ഇവൻ ചെറുതായതുകൊണ്ട് തന്നെ കൈ പുറത്തേക്ക് സ്ലിപ്പായി പോകുന്നുണ്ട് കേട്ടോ. കൊട്ടുമ്പോ കൈ ഈ സൈഡിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മിട്ടൂനെ ഇതുവരെ എൻ്റെ കൈ മിട്ടൂനെ തട്ടിയിട്ട് ഇതുവരെ മുറിഞ്ഞിട്ടോ തട്ടിയിട്ടോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം മിട്ടു അത്യാവശ്യം വലുതായിരുന്നു. പക്ഷെ ഇവൻ ഭയങ്കര ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊട്ടുമ്പോ ഒതുക്കി കൊട്ടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൊട്ടുമ്പോ തന്നെ നമുക്ക് ഉള്ളിൽ കൊട്ടേണ്ട വരും. പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവത്തിലൊക്കെ കൈ തട്ടി നമ്മുടെ കൈക്ക് പരിക്ക് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊട്ടുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും മിട്ടുവിൻ്റെ ഓർമ്മ എന്നിൽ നിന്ന് വിട്ടു പോകുന്നില്ല ഗൈസ്. മിട്ടു ഇത്രയും വലുതായതുകൊണ്ട് തന്നെ മിട്ടുവിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ കൊട്ടാൻ പറ്റുമായിരുന്നു. മാത്രമല്ല മിട്ടുവിൻ്റെ സൗണ്ട് വളരെ സ്പെഷ്യൽ സൗണ്ടാണ്. ഇപ്പം ഇവൻ്റെ കണ്ട് ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇവിടെ ഈ കൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ അടുത്തുള്ള ഇവൻ്റെ ഈ സാധനം കണ്ടില്ലേ, അധികം ക്വാളിറ്റി കുറവാണ്. എങ്കിലും സാരല്ല, നമ്മുടെ പുതിതി ഷേ പുതിതിയല്ല പുതിയ അതിഥിയാണ്. അപ്പൊ പുതിയതും അതിഥിയും കൂടി ചേർത്ത് പുതിതിന്നാക്കിയിട്ടുണ്ട്. അപ്പൊ അതാ പുതിതിയാണ് നമ്മൾ ഈ കാണുന്നവൻ. എന്തായാലും നമ്മുടെ പുതിയ പുതിതിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ ഭജനയ്ക്ക് മുതൽ നമ്മുടെ കൂടെ ഇവൻ പുതിതി ഉണ്ടാകും കേട്ടോ ഗായ്സ്. കൈ സൈഡ് തട്ടിയാലും വേദന എടുത്താലും എനിക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ പുതിതീനെ നമുക്ക് വരവേൽക്കാം ഗായ്സ്. അപ്പൊ നമ്മൾ ആ ഷോപ്പിൽ മിട്ടൂനെ പോലെയുള്ള ഒരുത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വാങ്ങിയാണ്. നമ്മൾ ചോദിച്ചു നോക്കിയപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനത്തെ കൂട്ട സാമ്പിളുകളുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ വലുതുമായിരുന്നു ആ കടയിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത് കണ്ട് ഇതിന്റെ സൈഡിലൊക്കെ വന്നേക്കുന്ന മെറ്റലാണ് ഫുള്ളും. എന്തായാലും സാരല്ല ഗായ്സ്, നമുക്കിപ്പോൾ പുതിയ അതിഥി പുതുതി ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഭജനയ്ക്ക് ഇവനെ നമുക്ക് എടുക്കാം. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾക്കും കിഞ്ചരയൊക്കെ കൊട്ടാൻ അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കില്ല. അതുപോലെ തന്നെ കിഞ്ചര എന്നെ കൊട്ടാൻ ആരും പഠിപ്പിച്ചിട്ടില്ല, സ്വന്തം ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് ആയിരുന്നു ഗായ്സ്. അപ്പം നമുക്ക് എന്നാൽ പുതിയൊരു അടിപൊളി സൂപ്പർ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഗായ്സ്. അപ്പം പുതിയ പുതിയതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം ഇവന്റെ പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവരോടും ബൈ ബൈ.